ബാ.
ചിരി അടി കുത്തുട്ടോ.
ഏ?
ചേച്ചിരി അടി കുത്തുട്ടോ.
എന്ത്?
ചേച്ചിരി അടി കുത്തുട്ടോ.
എനിക്ക് ചോറ് വേണം. ആ.
ചോറ് കാത്തിരിച്ചത്.
എനിക്ക് രാത്രിയല്ലേ ചോറ് വേണ്ട, ഇവിടെ വാ. എനിക്ക് ചോറ് വേണം. ചോറുണ്ടായി തരുമോ?
ചോറും ചിക്കനും ഉണ്ടാക്കി കൊടുത്താ.
ഇത് ചിക്കൂറ്. ഇത് ചിക്കു.
അല്ല, എനിക്ക് ചപ്പാത്തി മതി, ചപ്പാത്തി.
ഇത് ചപ്പാത്തി.
ചപ്പാത്തി ചിക്കൻ കറി ഉണ്ടാക്കി തരും. ഉമ്മ, ഉമ്മ, ഉമ്മ.
എന്താ?
ഇമ്മ.
എന്താ?
ഇമ്മ.
എന്താ?
ചോറുണ്ടാക്കി തരുമോ?
ആ.
ആ, വേണ്ട, എനിക്ക് പൊറാട്ട മതി.
ആയിരിച്ച് ഒക്കെ പറയാ.
ഇഡ്ഡലിയോ?
ഇഡ്ഡലി അതാ ഒരു
ഇഡ്ഡലി അവിടെ ഇരിക്കണേ.
ആ.
ഇന്ന് എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കി തന്നാ മതി.
ഇഡ്ഡലി ഒക്കെ തിന്ന്.
എനിക്ക് പാൽച്ചായ ഉണ്ടാക്കി തന്ന, വേഗം വാ.
പച്ചടി ഇത് ഇത് പച്ചടി ഉണ്ടാക്കിട്ടോ.
ആ.
അപ്പുണ്ടാക്കിട്ടോ.
ആ.
അപ്പുണ്ടാക്കിട്ടോ.
ആ. ഉമ്മ.
കൂടാ. ഏ, കൂടാ.
എനിക്ക് മാമുണ്ടായി തരുമോ?
അവിടെ കൂടുണ്ട്, കൂടുണ്ട് പറഞ്ഞോ. ഇവിടെ കൂടുണ്ട്, ഇവിടെ അവിടെ കൂടുണ്ട്.
എനിക്ക് മാമു വേണം.
ഇവിടെ പുറത്തെന്തൊക്കാ?
എനിക്ക് മാമു വേണം.
ഇവിടെ പൂവുണ്ട്. അവിടെ
നീച്ച് നീച്ച്.
പപ്പി,
ലൈബ, ഉമ്മ.
പഠിച്ചണ്ട. ഇതൊക്കെ.
ഞാൻ പറയിപ്പിച്ചു എന്താട്ടുക?
ഇതൊക്കെ അക്കാണ്.
എല്ലാവരും ചൊല്ലണതല്ലിവനച്ചു ഉള്ളൊരു മാരക്കാവ.
എല്ലാരും ചൊല്ലണ തല്ലിവൻ തച്ചു കുള്ളൊരു മാരക്കാവ് മൊഞ്ചാണെ നെഞ്ചി കൊഞ്ചണ കണ്ണൻ ചൊന്നണ ചെഞ്ചൊടി മാരൻ കടലാണേ നീന്തി കയറിയ പോരിശ. ഒന്ന് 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 ഒന്നിനോട് നടന്നോ. 3, 2, 1, സ്റ്റാർട്ട്. എല്ലാരും ചിരിച്ചാല ചിരിച്ചാല. Back go, back go, back go. എല്ലാരും ചൊല്ലണ തല്ലിവൻ തച്ചു കൊള്ളൊരു മാരി. നീ തിരി തിരി. ചിരിച്ചാല ചിരിച്ചാല ചിരിച്ചാല. വാ. എല്ലാരും ചൊല്ലണ തല്ലിവൻ തച്ചു കൊള്ളൊരു മാരിക്കാരന് മൊഞ്ചാണ് നെഞ്ചി കൊഞ്ചന കണ്ണൻ തന്നൊരു ചെഞ്ചടി മാരൻ കടലാണ് നീന്തി കയറിയ പോരിശുള്ളൊരു വാര്യക്കാരന മൊഞ്ചാണ്. ഇങ്ങോട്ട് തിരി, അങ്ങനെ ആട്ടിട്ട് ഇങ്ങോട്ട് തിരി. ഇത് പാട്.
എല്ലാ
അമ്പിളിച്ചെല്ലുള്ള പാടുവോ?
ഇക്ക് അറിയൂല.
അമ്പിളിച്ചെല്ല പാടുന്ന.
അമ്മി ചെല്ല. ഇത്.